നമസ്കാരം. iphone 17 സീരീസ് പുറത്തിറങ്ങിയതോടെ മുംബൈയിലെ ആപ്പിൾ സ്റ്റോറിന് മുന്നിൽ വലിയ രീതിയിലുള്ള തിരക്കാണ് കാണാവുന്നത്. സംഘർഷമാണ് ഉണ്ടായിരിക്കുന്നത്. ഇത് തടയാൻ പോലീസും പെടാപ്പാട് പെട്ടു. ഇന്ത്യയിൽ ഐഫോൺ വിൽപ്പന ഇന്നു മുതലാണ് ആരംഭിച്ചത്. മുംബൈയിലെയും ഡൽഹിയിലെയും ആപ്പിളിന്റെ മുൻനിര സ്റ്റോറുകൾക്ക് പുറത്ത് നീണ്ട നിരകളാണ് രൂപപ്പെട്ടിരിക്കുന്നത്. വെള്ളിയാഴ്ച രാവിലെ മുംബൈയിൽ ബി കെ സി ജിയോ സെന്ററിലെ ആപ്പിൾ സ്റ്റോറിന് പുറത്താണ് സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടത്. നീണ്ട ക്യൂ തന്നെ ഇവിടെ കാണാൻ കഴിയുമായിരുന്നു. വലിയ ജനക്കൂട്ടം തടയുന്നതിൽ നിന്ന് പോലീസിനും വെല്ലുവിളിയായി മാറിയിരുന്നു. അതേസമയം ആർക്കും പരിക്കുകളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. അതേസമയം ഈ ക്യൂ നിന്നവർ തന്നെയാണ് ഇത്തരത്തിൽ വാക്കുതർക്കത്തിൽ ഏർപ്പെട്ടതും പിന്നീട് അതൊരു സംഘർഷമെന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചതും. പുതിയ ഐഫോണുകൾ വാങ്ങാൻ രാത്രി മുതൽ തന്നെ ജനക്കൂട്ടം എത്തിത്തുടങ്ങിയിരുന്നു. ബംഗളൂരുവിലെ ഫീനിക്സ് മാൾ ഓഫ് ഏഷ്യയിലെ ആപ്പിൾ സ്റ്റോറിന് മുന്നിലും നീണ്ട നിര തന്നെ ദൃശ്യമായിരുന്നു.